നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്ന് നമ്മൾ ഫ്രൂട്ട്സ് വഴി നമ്മുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നതാണ്. ഇതിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് വരുന്നുണ്ട്, ഇത് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത്, ഏത് പ്രായക്കാരാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ പറയാൻ പോകുന്ന ഫ്രൂട്ട്സുകൾ ഒക്കെ തന്നെയും ആരോഗ്യപരമായിട്ട് നമുക്ക് വളരെ നല്ല മാറ്റങ്ങൾ നൽകുന്നതാണ്. സ്കിന്നിന് വളരെയധികം നല്ലതാണ്. സ്കിന്നിൻ്റെ സെൽസ്, അതായത് നമ്മുടെ സെൽസൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ സെൽസിനെ ഏജിങ് കൂട്ടുന്ന ഫ്രീ റാഡിക്കൽസ് എന്നൊക്കെ അത് ചെറുക്കാൻ സഹായകരമാകുന്നു. പൊങ്ങുന്ന പോലത്തെയുള്ള സ്കിന്നുകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാഗി സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മൂന്ന് ഫ്രൂട്ട്സിനും കഴിയുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ രക്തത്തിലെ മാലിന്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് രക്തം കൂട്ടാനും സഹായകരമാവുന്നതാണിവ. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് മാതളമാണ്. മാതളം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് അത്രയധികം നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ഓവറോൾ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ് മാതളം. പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ടും ഏജിങ് കുറവായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടും ഏജിങ്ങിൻ്റെ പല പ്രശ്നങ്ങൾ കുറയ്ക്കാനും പ്രായം കുറവ് തോന്നിക്കാനും ഒക്കെ ഈ ഒരു മാതളം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. അതിന് കാരണം ഇതിൽ ഒരുപാട് അധികം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ സ്കിന്നിൻ്റെ നമ്മൾ നാച്ചുറൽ ഗ്ലോ വർദ്ധിപ്പിക്കുന്ന വിറ്റമിൻ ഇയും വിറ്റമിൻ സിയും അതുപോലെ രക്തം കൂട്ടുന്ന ഫോളിക് ആസിഡും അയണും ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മാതളത്തിൽ. അപ്പോൾ ഈ ഒരു മാതളം നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഫ്രൂട്ട്സ് തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. പ്രത്യേകിച്ച് അതിൻ്റെ കുരു കഴിക്കുന്നത് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് ശരീരത്തിൽ ലഭിക്കാനും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇത് പുറമേ പുരട്ടുന്നത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഈ ഒരു മാതളത്തിൻ്റെ കുരുവിൻ്റെ ഒരു ഓയിൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് നല്ല ഗ്ലോ ലഭിക്കുന്നതാണെന്നുള്ളത്. പക്ഷെ അത് അല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കഴിച്ചുകൊണ്ടും ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടത് എപ്പോഴും ഒരു അര മാതളം അല്ലെങ്കിൽ ഒരു കപ്പിൻ്റെ ആ ഒരു ചെറിയൊരു കപ്പ് നിറയെ ഒരു മാതളമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഒരു ഫുള്ളായിട്ടുള്ള മാതളമല്ല, ദിവസത്തിൽ നമ്മൾ കഴിക്കുന്നതാണ് പറയുന്നത്. നിത്യേന നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ നിത്യേന കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഒരു മാതളത്തിൻ്റെ പകുതിയാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജ്യൂസ്, ഞാൻ പറയുന്ന അടുത്ത പറയുന്ന ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാം. ഇല്ല മാതളം മാത്രമാണെന്നുണ്ടെങ്കിൽ ഇത്രയും എമൗണ്ടിന് തന്നെ നിങ്ങൾക്ക് ജ്യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. റീനൽ കണ്ടീഷൻസ് പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് ലെവലൊക്കെ കൂടുതലായിട്ടുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് ഇതിൻ്റെ കുരു ഒഴിവാക്കിയിട്ട്, അതായത് ജ്യൂസായിട്ട് അടിച്ച് അത് അരിച്ചെടുത്ത് മാറ്റിയിട്ട് ആ ജ്യൂസ് മാത്രമായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ മൂന്ന് ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ മധുരം ഉപയോഗിച്ച് പഞ്ചസാര ഉപയോഗിച്ചിട്ട് നിങ്ങൾ കഴിക്കരുത്. അതുപോലെ കഴിക്കുന്നത് തന്നെയാണ് വളരെയധികം എഫക്റ്റ് നൽകുന്നത്. ഇനി ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു ഫ്രൂട്ട് ജ്യൂസസുകൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പോലെ എഫക്റ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രാവിലെ വെറും വയറ്റിൽ അല്ല ഭക്ഷണത്തിന് ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമുക്ക് ഈ ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് മണി സമയത്തോ അല്ലെങ്കിൽ നാല് മണി സമയത്തോ ഈ ഒരു ജ്യൂസ് കുടിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്കൊരു സ്നാക്സിന് പകരമായിട്ടോ കുടിക്കാവുന്നതാണ്. ഈ മൂന്ന് നേരത്തിൽ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് ചൂസ് ചെയ്യുക. ഇനി അസിഡിക് പ്രശ്നങ്ങളോ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് രാവിലെ വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് രാവിലെ കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് അവർ പതിനൊന്ന് മണിക്കോ നാല് മണിക്കോ കഴിക്കാവുന്നതാണ്. ഇനി ഇത് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഏകദേശം ഒരു ആറ് മാസത്തിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് വളരെ ചെറിയ എമൗണ്ടിൽ ഒരു സ്പൂണ് രണ്ട് സ്പൂണ് മാതളച്ചാറ് നൽകുന്നത് അവരുടെ സ്കിൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട്, ഇത് സ്കിന്നിന് മാത്രമായിട്ടല്ല പലതരത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് ഇത് ഉത്തമമാണ്. ഹാർട്ട് ഡിസീസസിന് വേണ്ടിയിട്ടും അതുപോലെ പലതരത്തിലുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ്, പ്രതിരോധ ശക്തി നമ്മൾ നാച്ചുറലായിട്ട് കൂട്ടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അവർക്ക് നമ്മൾ വലിയ എമൗണ്ട്, നമ്മൾ തന്നെ ഒരു പകുതി മാതളമായിരിക്കും കഴിക്കുന്നത്, അതേ എമൗണ്ടിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കരുത്. ഇനി രണ്ടാമതായിട്ട് വരുന്ന ഫ്രൂട്ട് എന്ന് പറയുന്നത് പപ്പായയാണ്. പപ്പായ നമ്മൾ പലതരത്തിലുള്ള നമുക്ക് പപ്പായ ഫേഷ്യൽസ് നമുക്ക് സ്കിന്നിന് വളരെയധികം നല്ല ഒരു എന്താ പറയുക ഒരു ഫേഷ്യൽ എഫക്റ്റ് തന്നെ നൽകുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതിലൂടെ നമുക്ക് ഇതിനധികമായിട്ടുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. കാരണം ഇതിൽ വിറ്റമിൻ സിൻ്റെ ഒരു വലിയ കലവറ തന്നെയാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്, കരോട്ടിനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ സ്കിന്ന് നമുക്ക് ഏജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഏജിങ്ങിൻ്റെ പ്രോസസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കിതിൻ്റെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്കിന്നിനടിയിലൊക്കെ നമ്മുടെ പ്രായം നമ്മൾ ചെറുപ്പമായിട്ട് നിലനിർത്തുന്നത് ഈ ഒരു കൊളാജൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ നാച്ചുറലായിട്ട് നമുക്ക് ലഭിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സുകൾ വഴി അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വഴിയാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിൽ നമുക്ക് വളരെയധികം കൊളാജൻ പ്രൊഡക്ഷൻ കൂടുതലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി, നമുക്ക് സാഗി സ്കിന്നൊക്കെ വരുന്ന കണ്ടീഷൻസിനൊക്കെ ഇത് നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഒരുപാട് മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു പപ്പായയിലുള്ളത്. അതുപോലെ നമ്മുടെ ഓക്സിഡേറ്റീവ് ആയിട്ടുള്ള സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു അമിതമായിട്ടുള്ള ഈ സെൽസിൻ്റെ ഉണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് മൂലമാണ് നമുക്ക് വളരെ നേരത്തെ തന്നെ പ്രായം തോന്നിക്കാനും കാരണമാവുന്നത്. അപ്പോൾ ഇവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് യൂസ് ചെയ്ത് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും ചെറിയ കപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ് നിറച്ചിട്ടുള്ള ആ ഒരു പപ്പായയാണ് നിങ്ങൾ എടുക്കേണ്ടത്. അത് നമുക്ക് ജ്യൂസായിട്ട് അടിക്കാം. മുൻപ് പറഞ്ഞിരുന്നു നമ്മൾ മാതളം എടുക്കേണ്ടത് പകുതിയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ കപ്പും കൂടി ഈ ഒരു പപ്പായയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ജ്യൂസാക്കിയിട്ട് നമുക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുവഴി നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള കൊളാജിനും ഒക്കെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് വഴി തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ഡ്രിങ്കും ഇതേ ഓർഡറിൽ തന്നെ, അതായത് രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എങ്കിലും നമുക്ക് പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കുടിക്കാം. പക്ഷേ ഈ ജ്യൂസുകളൊക്കെ ഒരു നേരം മാത്രം കുടിക്കുക, അതായത് രണ്ട് നേരമായിട്ടൊക്കെ ജ്യൂസ് കുടിക്കരുത്. ഒരു ദിവസം നമ്മൾ കഴിക്കേണ്ട അളവ് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ക്യാരറ്റാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നിറം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് റിസൾട്ട് നൽകുന്ന ജ്യൂസ് തന്നെയാണ് ക്യാരറ്റ് ജ്യൂസ് എന്നുള്ളത്. ക്യാരറ്റിൽ ഒരുപാട് ബീറ്റാ കരോട്ടിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിറ്റമിൻ എ ഉണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം, സ്കിന്നിൻ്റെ ആരോഗ്യം, നമ്മുടെ മുടിയുടെ ആരോ ആരോഗ്യത്തിനൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് പോരുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് എടുക്കുമ്പോഴും നിങ്ങൾ എടുക്കേണ്ട അളവ് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഒരു വലിയ കഷ്ണം ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് എടുക്കുക, ഒരു മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നര ക്യാരറ്റ് എടുക്കുക. അതുപോലെ ചെറിയ ചെറിയ ക്യാരറ്റുകൾ ഉണ്ടാവുള്ളൂ അതാണെന്നുണ്ടെങ്കിൽ അതൊരു മൂന്ന് ക്യാരറ്റ് വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അളവിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റ് രണ്ട് ജ്യൂസസുകളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പം പൊമാഗ്രനേറ്റും അതായത് മാതള നാരങ്ങയും പപ്പായ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പപ്പായ ഒഴിവാക്കിയിട്ട് ഈ ഒരു ക്യാരറ്റ് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അളവുകൾ വ്യത്യാസം വരരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് നമ്മൾ നിത്യേന ഉപയോഗിക്കണം എന്നുള്ളതാണ്. കാരണം നിത്യേന ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ല റിസൾട്ട് ലഭിക്കുന്നത്. കാരണം ക്യാരറ്റിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഗ്ലൂട്ടാത്തയോൺ എഫക്റ്റ് നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഗ്ലൂട്ടാത്തയോൺ. നമ്മുടെ നിറം വർദ്ധിപ്പിക്കാനും മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കുറച്ച് നമ്മുടെ ഏജിങ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലതാണ് ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള പപ്പായ ആണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ മാതളമാണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ നല്ല എഫക്റ്റ് നൽകുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് മൂന്നുമായിട്ട് നിങ്ങൾക്ക് ജ്യൂസായിട്ട് വേണമെങ്കിൽ കുടിക്കാം. അപ്പോൾ എടുക്കുന്ന അളവ് ശ്രദ്ധിച്ചിട്ടെടുക്കുക. മൂന്നും നമ്മൾ ജ്യൂസായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അര മാതളം നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ കപ്പ് മാതളം എടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കപ്പ് തന്നെ നമുക്ക് പപ്പായ എടുക്കാവുന്നതാണ്. ക്യാരറ്റ് ഇവരുടെ കൂട്ടത്തിൽ, അതായത് നമ്മൾ മൂന്ന് ജ്യൂസും കൂടെ കുടിക്കാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർക്കുമ്പോഴേക്കും ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ആണെങ്കിൽ ഒരു ക്യാരറ്റ് എടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ജ്യൂസാക്കിയിട്ട് അത് കുടിക്കുക. അതിൽ മധുരമിടാതെ അരിച്ചെടുക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരിച്ചെടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു ഫൈബർ കണ്ടൻറ്റും അതിൻ്റെ മിനറൽസും വിറ്റമിൻസും നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളതെല്ലാം നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നമുക്ക് ശരീരത്തിന് നമുക്ക് ബെനഫിറ്റ്സ് നൽകുന്നതെന്ന് പറയുന്നത്. ഇനി ജ്യൂസായിട്ട് നിങ്ങൾക്ക് എങ്ങനെ കുടിക്കാമെങ്കിൽ ഇതുപോലെ കുടിക്കാവുന്നതാണ്. ക്യാരറ്റ് ജ്യൂസ് മാത്രമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അളവിൽ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട്, അതായത് ഏകദേശം ഒരു രണ്ട് മാസം സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് വരുന്നത്. നിങ്ങൾ കുടിച്ചു തുടങ്ങി ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്നതാണ്. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു റീനൽ പ്രശ്നങ്ങളോ യൂറിക് ആസിഡ് ലെവലിൻ്റെ പ്രശ്നങ്ങളോ കിഡ്നി റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഈ ഒരു മാതളത്തിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ കുരു നമ്മൾ മാറ്റിയതിന് ശേഷം കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച്, അതായത് ജ്യൂസ് എന്നുള്ള രീതിയിലല്ലാതെ നമുക്ക് ചവച്ചരച്ചിട്ട് കഴിക്കുന്നതാണ് അവർക്കിതിന് ബെനഫിറ്റ്സ് ആയിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള അളവുകൾ കുറച്ചിട്ട് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കാണ്ടിരിക്കുക എന്നുള്ളതല്ല, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള അളവിലും കുറച്ചായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്ന് ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള ടോപ്പിക്സിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.